നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പാകിസ്ഥാൻ ആസ്ഥാനമായ ഭീകര സംഘടന ഹർക്കത്ത് ഉൽ മുജാഹിദീൻ ഇന്ത്യൻ എയർലൈൻസ് വിമാനം ഹൈജാക്ക് ചെയ്തതിനെ പ്രമേയമാക്കിയ Netflix series I C eight one four The Kandahar Hijack ഇപ്പോൾ വിവാദത്തിലാണ്. ആറ് എപ്പിസോഡുകളുള്ള ലിമിറ്റഡ് സീരീസിൽ വിമാനം റാഞ്ചുന്ന ഭീകരവാദികളിൽ രണ്ടു പേർക്ക് ഹിന്ദു നാമമാണെന്നതാണ് ചർച്ചകൾക്ക് ആധാരം. സംഭവം വിവാദമായതോടെ നടപടിയുമായി കേന്ദ്ര സർക്കാർ രംഗത്തെത്തിയിരിക്കുകയാണ്. വിഷയവുമായി ബന്ധപ്പെട്ട് netflix ഇന്ത്യയുടെ ഉള്ളടക്ക മേധാവിയെ വിളിച്ചു വരുത്തി വിശദീകരണം തേടുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. പാക് തീവ്രവാദികൾക്ക് മനഃപൂർവ്വമാണ് ഈ പേരുകൾ നൽകിയതെന്നായിരുന്നു ആക്ഷേപം. ഇതിന് പിന്നാലെയാണ് കേന്ദ്ര ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം netflix ഇന്ത്യ മേധാവിയെ വിളിച്ചു വരുത്തി വിശദീകരണം തേടിയത്. പരമ്പരയിലെ ഭീകരരുടെ പേര് മാറ്റത്തെ ചൊല്ലി സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഭോല, ശങ്കർ എന്നിങ്ങനെയുള്ള ഹിന്ദു പേരുകളിലാണ് പാകിസ്ഥാൻ ഭീകരർ ഈ പരമ്പരയിൽ വിശേഷിക്കപ്പെടുന്നത്. അഞ്ച് മുസ്ലിം തീവ്രവാദികളാണ് I C eight one four വിമാനം റാഞ്ചൽ സംഭവത്തിൽ പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ നെറ്റ്ഫ്ലിക്സിന്റെ പരമ്പരയിൽ ഈ മുസ്ലിം തീവ്രവാദികൾ ഭോല, ശങ്കർ, ബർഗർ, ഡോക്ടർ, ചീഫ് എന്നീ പേരുകളിലാണ് പ്രത്യക്ഷപ്പെടുന്നത്. പരമ്പര ഇന്ത്യയിൽ പ്രദർശിപ്പിക്കാൻ ആരംഭിച്ചതോടെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിമർശനമായിരുന്നു ഈ പരമ്പരയ്ക്കെതിരെ ഉയർന്നിരുന്നത്. അനുഭവ് സിൻഹയാണ് I C eight one four Kandahar Hijack എന്ന web series സംവിധാനം ചെയ്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ ഹർക്കത്ത് ഉൽ മുജാഹിദീൻ ഇന്ത്യൻ എയർലൈൻസിന്റെ എയ്റ്റ് വൺ ഫോർ വിമാനം ഹൈജാക്ക് ചെയ്ത സംഭവമാണ് വെബ് സീരീസിന്റെ ഉള്ളടക്കം. നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് യാത്രക്കാരുമായി വിമാനം നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ നിന്ന് പറന്നുയർന്ന് ദില്ലിയിലേക്ക് പോവുകയായിരുന്നു. പറന്നുയർന്ന ഉടൻ തന്നെ യാത്രക്കാരെന്ന വ്യാജേനെ അഞ്ച് ഹൈജാക്കന്മാർ വിമാനത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയായിരുന്നു. ഭീകരരായ മസൂദ് അസ്ഹർ, അഹമ്മദ് ഒമർ സയ്യിദ് ഷെയ്ഖ്, മുസ്താഖ് അഹമ്മദ് സർഗർ എന്നിവരെ ഇന്ത്യൻ ജയിലുകളിൽ നിന്ന് മോചിപ്പിക്കലായിരുന്നു ഭീകരരുടെ ആവശ്യം. ഒടുവിൽ അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഈ ഭീകരരെ മോചിപ്പിക്കേണ്ടതായി വന്നു. ഈ സംഭവങ്ങളെ അടിസ്ഥാനമാക്കിയാണ് netflix പുതിയ പരമ്പര പുറത്തിറക്കിയിരിക്കുന്നത്. അതേസമയം ഹിന്ദു പേരുകൾ ഉപയോഗിച്ചതിന് web series നിർമ്മാതാക്കളെ വിമർശിച്ച് ബി ജെ പി നേതാവ് അമിത് മാളവ്യയും രംഗത്തെത്തിയിരുന്നു. I C eight one four ഹൈജാക്കന്മാർ തങ്ങളുടെ മുസ്ലിം ഐഡന്റിറ്റി മറയ്ക്കാൻ അപരനാമങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു. web series നിർമ്മാതാക്കൾ അവരുടെ അമുസ്ലിം പേരുകൾ ഉയർത്തിപ്പിടിച്ച് അവരുടെ ക്രിമിനൽ ഉദ്ദേശം നിയമവിധേയമാക്കി. ഫലം പതിറ്റാണ്ടുകൾക്ക് ശേഷം ഹിന്ദുക്കൾ I C eight one four hijack ചെയ്തതായി ആളുകൾ കരുതുമെന്ന് സമൂഹമാധ്യമമായ എക്സിൽ മാളവ്യ കുറിച്ചു. പാകിസ്ഥാൻ ഭീകരരുടെ കുറ്റകൃത്യങ്ങൾ വെള്ളപൂശാനുള്ള ഇടതുപക്ഷത്തിന്റെ അജണ്ടയാണിതെന്നും അദ്ദേഹം പറഞ്ഞു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.